മാലിന്യം തള്ളിയ പടക്കക്കടയ്ക്ക് അയ്യായിരം രൂപ പിഴ. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വേങ്ങാട് പഞ്ചായത്തിൽ നടത്തിയ പരിശോധനയിലാണ് അലക്ഷ്യമായ മാലിന്യ നിക്ഷേപം കണ്ടെത്തിയത്. ഇതേ തുടർന്ന് കൺസ്യൂമർ ഫയർ വർക്ക്സ് എന്ന സ്ഥാപനത്തിന് പിഴ ചുമത്തി. പടക്കപ്പെട്ടികൾ, പ്ലാസ്റ്റിക് കവറുകൾ, ഉപയോഗശൂന്യമായ പഴയ പടക്കങ്ങൾ എന്നിവ ഭക്ഷണാവശിഷ്ടങ്ങളോടൊപ്പം പല ചാക്കുകളിൽ കെട്ടി സ്ഥാപനത്തിന്റെ പിറകിലുള്ള സ്ഥലത്ത് തള്ളിയ നിലയിലാണ് സ്ക്വാഡ് കണ്ടെത്തിയത്. തുടർന്ന് അയ്യായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിർദ്ദേശം നൽകി. മാലിന്യം വീണ്ടെടുത്ത് സ്ഥാപനം സ്വന്തം ചെലവിൽ ശാസ്ത്രീയമായി സംസ്കരിക്കേണ്ടതാണെന്നും നിർദ്ദേശം നൽകി. പരിശോധനയിൽ സ്ക്വാഡ് അംഗങ്ങളായ K P Sameer, K R Ajaykumar, Sharikul Ansar, Jerin John എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.